ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ജില്ലകളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന പാലക്കാട് ജില്ല Part ---1. അപ്പോൾ നമുക്ക് നോക്കാം. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജനുവരി ഒന്ന്. ജനസാന്ദ്രത അറുന്നൂറ്റി ഇരുപത്തേഴ് ചതുരശ്ര കിലോമീറ്റർ. സംഘകാലത്ത് പൊറൈനാട് എന്നറിയപ്പെട്ടിരുന്നത് പാലക്കാട്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാട്. പാലക്കാടിന് ഏറ്റവും വലിയ ജില്ല എന്ന പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി ആറ്. ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാട്. സാക്ഷരതയിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ജില്ല പാലക്കാട്. ഇന്ത്യയിലെ ആദ്യ ബാങ്കിംഗ് ജില്ല പാലക്കാട്. കേരളത്തിലെ രണ്ടാമത്തെ റെയിൽവേ ഡിവിഷൻ പാലക്കാട്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ചുരം പാലക്കാട് ചുരം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ജന്മസ്ഥലം പാലക്കാട്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കോട്ടായി. പ്രശസ്തമായ കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന ജില്ല പാലക്കാട്. കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന ക്ഷേത്രം ഏതാണ്? കൽപ്പാത്തി വിശ്വനാഥ ക്ഷേത്രം. എം ടി വാസുദേവൻ നായരുടെ ജന്മസ്ഥലം കൂടല്ലൂർ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒരു ലൈക്ക് അടിക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലിടുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.